തന്റെ പേരിൽ വ്യാജ വീഡിയോ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞ് സൈബർ സെല്ലിന് നടി രമ്യ സുരേഷ് പരാതി നൽകിയിരുന്നു. നടിയുടെ മുഖത്തിനോട് ഏറെ സാദൃശ്യം തോന്നുന്ന പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ ആണ് രമ്യയുടേതെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. സംഭവത്തിൽ വിശദീകരണവുമായി താരം രംഗത്ത് വരികയും ചെയ്തിരുന്നു. കുട്ടൻപിള്ളയുടെ ശിവരാത്രി, ഞാൻ പ്രകാശൻ, നിഴൽ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് രമ്യ. തന്റെ പേരിൽ വ്യാജ വീഡിയോ പ്രചരിക്കുന്നതിൽ സൈബർ സെല്ലിന് പരാതി നൽകി. തന്റെ പരിചയത്തിലുള്ള ആളാണ് ഈ വീഡിയോയെപ്പറ്റി പറയുന്നതെന്നും തനിക്ക് അത് അയച്ചു തന്നതെന്നും രമ്യ പറഞ്ഞിരുന്നു. തന്റെ ഫേസ്ബുക്ക് പേജിലുള്ള രണ്ട് ഫോട്ടോയും വേറെ ഒരു കുട്ടിയുടെ ഫോട്ടോസുമാണ് അതിൽ ഉണ്ടായിരുന്നത്. ആ കുട്ടിയുടെ ചിത്രം കണ്ടാൽ തന്നെ പോലെ ഇരിക്കുമെന്നും ഉടൻ തന്നെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ ഇക്കാര്യം അറിയിച്ചെന്നും രമ്യ പറഞ്ഞു. അവർ പറഞ്ഞത് വെച്ച് ആലപ്പുഴ SP ഓഫീസിൽ ചെന്ന് പരാതി കൊടുത്തു. ഇതുപോലുള്ള 56-ാമത്തെ കേസായിരുന്നു അന്ന് തന്റേത്. വീഡിയോ വന്ന ഗ്രൂപ്പിന്റെയും ഗ്രൂപ്പ് അഡ്മിന്റെയും അത് പങ്കുവച്ച ആളുടെയും വിവരങ്ങൾ എടുത്തു. വേണ്ട നടപടികൾ ഉടൻ ചെയ്യാമെന്നും അവർ അറിയിച്ചിരുന്നു. പക്ഷേ ഈ വീഡിയോ എത്രത്തോളം പേർ കണ്ടുവെന്നോ പ്രചരിച്ചെന്നോ അറിയില്ല. നമുക്ക് എത്ര പേരോട് ഇത് ഞാനല്ല എന്ന് പറയാൻ പറ്റും? ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നവർ ഇത് സത്യമാണോ എന്ന് പോലും നോക്കാതെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലെ യഥാർത്ഥ വ്യക്തിക്ക് ഇതുമൂലം എന്തുമാത്രം വിഷമം ഉണ്ടാകും? അവർക്കും ഇല്ലേ കുടുംബം? സത്യത്തിൽ താനപ്പോൾ തകർന്ന് തരിപ്പണം ആകേണ്ടതാണെന്നും രമ്യ പറഞ്ഞു. ആ വീഡിയോ തന്റേതല്ലെന്ന പൂർണ്ണ ബോധ്യവും എന്തിന് പേടിക്കണം എന്ന വിശ്വാസവും ഉള്ളതുകൊണ്ടാണ് അങ്ങനെ നിന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യത്തിൽ പോലും വിഷമം വരുന്ന ആളാണ് താൻ. തന്റെ ഭർത്താവ് ഗൾഫിലാണ്. അദ്ദേഹം തന്നെ എപ്പോഴും ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിക്കുമായിരുന്നുവെന്നും രമ്യ കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ വന്നതോടെ എന്റെ പേജിലും മോശം കമന്റുകൾ വന്നു തുടങ്ങിയിരുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. സിനിമയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള വ്യക്തിയല്ല താൻ. അത് ആദ്യം മനസ്സിലാക്കണം. തനിക്ക് മെസ്സേജ് അയക്കുന്നവരും തന്നെ വേണ്ടാത്ത രീതിയിൽ കാണുന്നവരും അത് മാറ്റിവെക്കണം. ഇത് തന്റെ എളിയ അപേക്ഷയാണ്. എല്ലാവരെയും ഒരേ കണ്ണിലൂടെ കാണാൻ ശ്രമിക്കരുത്. സിനിമയെ പ്രൊഫഷനായി കാണുകയും അന്തസ്സായി ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്. കേസ് തെളിയും എന്ന് തന്നെയാണ് വിശ്വാസമെന്നും നടി പറഞ്ഞിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.